അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് വർക്കിനിടയ്ക്ക് കുറച്ച് സമയം കിട്ടിയപ്പോഴാണ് ഒരു വീഡിയോ കൂടി ചെയ്യാമെന്ന് വിചാരിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിരുന്നു ക്യാമറ എങ്ങനെയാണ് ലെൻസൊക്കെ ഇടുന്നത്, എങ്ങനെയാണ് കാർഡ് ഇടുക, കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ക്യാമറയിൽ നമുക്ക് ടോണുകൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്, മാനുവലായിട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. നമുക്കത് നോക്കാം.
അപ്പോൾ നമുക്ക് നമ്മുടെ ക്യാമറ ഒന്ന് ഓൺ ചെയ്ത് എങ്ങനെയാണ് കളർ സെറ്റ് ചെയ്യാൻ നമുക്കൊന്ന് നോക്കാം. നമ്മൾ എപ്പോഴും ക്യാമറ ഉപയോഗിക്കുമ്പോൾ ഈ മാനുവൽ എന്ന് പറഞ്ഞ മോഡ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുക. ഇതിൽ പലതരം മോഡുകളുണ്ട്. എ വി ഉണ്ട്, ടി വി ഉണ്ട്, പി ഉണ്ട്, ടി ഉണ്ട്, അതിൽ സി വൺ, സി ടു, അങ്ങനെ പലതരം മോഡുകളുണ്ട്. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുമ്പോൾ നമ്മൾ മാനുവൽ മോഡ് ഇട്ട് ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. പ്രൊഫഷണലായിട്ട് ഫോട്ടോഗ്രാഫേഴ്സ് ഉപയോഗിക്കുന്നത് ഈ മാനുവൽ മോഡാണ്. പിന്നെ നമുക്കിതിൽ നോക്കേണ്ട മെയിനായിട്ടൊരു കാര്യം ഈ I S O ആണ്. I S O നമ്മളെപ്പോഴും പരമാവധി നമ്മൾ എടുക്കുന്ന സ്ഥലത്തെ ലൈറ്റ് അനുസരിച്ച് കുറച്ച് വെച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമ്മൾ നോക്കേണ്ടത് ഇതിലെ മെനുവിൽ ഈ കെ എന്ന് കണ്ടോ, അത് കെൽവിൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ കെ നമ്മളെപ്പോഴും എവിടെ ഉപയോഗിക്കുകയാണെങ്കിലും നമ്മൾ നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചെടുക്കണം. ചില സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ഷീറ്റ് ടാർപ്പായ കെട്ടിയ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഒരു മൂന്ന് ഇരുന്നൂറൊക്കെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഫോട്ടോ കിട്ടും. ആ സമയം നമ്മളവിടെ അഞ്ച് ഇരുന്നൂറൊക്കെ വെച്ച് നമ്മൾ ഇടാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഫോട്ടോയ്ക്ക് ഭയങ്കര വ്യത്യാസം വരും. അപ്പം അഞ്ച് ഇരുന്നൂറൊക്കെ വെച്ചെടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള സ്ഥലമായിരിക്കണം. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് എപ്പോഴും അത് ക്ലിയർ ചെയ്യണം. പിന്നത്തെ നമുക്ക് നോക്കേണ്ടത് ഇതിൽ ഗ്രാഫ് നോക്കണം. ഗ്രാഫ് ഇത് മെയിൻ മെയിനായിട്ടൊരു കാര്യം തന്നെ. എപ്പോഴും ഗ്രാഫ് ഇടുമ്പോൾ സെൻറ്ററിൽ ഇടാൻ നമുക്ക് ശ്രദ്ധിക്കാം. ചില സ്ഥലങ്ങളിൽ വരുമ്പോൾ ഗ്രാഫിനെ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ക്യാമറയിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ മെയിനായിട്ട് ക്യാമറ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ ഒരു ഷട്ടർ സ്പീഡാണ്. നമ്മളിപ്പോൾ ഒരാൾ നടന്നു പോകുന്നതും അതുപോലെ തന്നെ ചാട ഓടുക അതുപോലെയുള്ള ഫോട്ടോസുകൾ, പിന്നെ നമ്മൾ ചലിച്ചുകൊണ്ടുള്ള എന്ത് ഫോട്ടോസ് എടുക്കുമ്പോഴും നമ്മൾ ഈ ഷട്ടർ സ്പീഡിനെ നോക്കിയിട്ട് വേണം ഫോട്ടോ എടുക്കാൻ. നമ്മൾ ഈ മാനുവലിന് എഴുതിക്കണതിൻ്റെ ഓപ്പോസിറ്റ് ഇരുന്നൂറ്റി അമ്പതെന്ന് കണ്ടു നിങ്ങളെല്ലാവരും. ആ ഇരുന്നൂറ്റി അമ്പത് നമ്മൾ റൈറ്റിലേക്ക് തിരിക്കുമ്പോൾ അത് കൂടിക്കൊണ്ട് വരും. അതിനനുസരിച്ച് നമ്മൾ എടുക്കുന്ന ഫോട്ടോ അത്രയും ക്വാളിറ്റിയിൽ നമുക്ക്, അതായത് ഔട്ടാവാതെ നമുക്ക് കിട്ടും. ആ സമയം ലെഫ്റ്റിലേക്ക് തിരിക്കുമ്പോൾ ഇത് കുറഞ്ഞു വരും. അമ്പത്, എൺപത്, അറുപത് ഇത്രയും കിട്ടി നമ്മൾ ആ ഫോട്ടോ എടുക്കുമ്പോൾ അത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഔട്ടായി പോകും. എപ്പോഴും നമ്മളൊരു നൂറ്റി അറുപതിൽ മാക്സിമം നമ്മൾ ഇട്ടിരിക്കണം. നൂറ്റി അറുപതിന് കൂടിയാലും കുഴപ്പമില്ല, നൂറ്റി അറുപത് മാക്സിമം ഇട്ടിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഫ്ലാഷുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നൂറ്റി അറുപത് വിട്ട് കയറാൻ പാടില്ല. കാരണം നൂറ്റി അറുപത് വിട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഫോട്ടോയിൽ വളരെ വ്യത്യാസം വരും, വളരെ നമുക്ക് വര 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 പോലെ വരും. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇതാണ് നമ്മൾ ക്യാമറകൾ ഉപയോഗിക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ മാനുവലാണ് എപ്പോഴും നമ്മൾ ഉപയോഗിക്കാനായിട്ട് പഠിക്കുകയാണെങ്കിൽ അത്ര നല്ലത്. മറ്റുള്ളതൊക്കെ നമ്മൾ വെറുതെ എങ്ങോട്ടെങ്കിലും ക്യാമറ വെച്ച് ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ക്യാമറ തന്നെ തീരുമാനിക്കും ഏത് കളറ് വേണം ഏത് ലൈറ്റ് വേണമെന്ന്. പക്ഷേ മാനുവലായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മളാണ് തീരുമാനിക്കേണ്ടത് ഏത് കളറാണ് നമ്മൾ നമ്മുടെ എടുക്കുന്ന ഫോട്ടോയ്ക്ക് വരണം. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് നമ്മുടെ ഈ ക്യാമറയിൽ നമുക്ക് ഉപയോഗിക്കാനുള്ളത്. കുറച്ച് നാൾ നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലാവും.
ഞാനപ്പോൾ വർക്കിൻ്റെ തിരക്കിലാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് അധികം കൂടുതലൊന്നും എനിക്കിപ്പോൾ പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയമുള്ള ആളുകൾ എനിക്ക് കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.